മറ്റു വാർത്തകളിലേക്ക്. മലപ്പുറം കാവനൂർ കോങ്ങമല കരിങ്കൽ ക്വാറിക്കെതിരെ നാട്ടുകാരുടെ പ്രതിഷേധം. കോങ്ങമല സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ മാർച്ച് നടത്തിയത്. മാനദണ്ഡങ്ങൾ പാലിക്കാതെയാണ് ക്വാറി പ്രവർത്തിക്കുന്നത് എന്നാണ് നാട്ടുകാരുടെ പരാതി. പ്രദേശത്ത് ഉരുൾപൊട്ടൽ ഭീഷണി നേരിടുന്നതായും ആക്ഷേപമുണ്ട്.
ഇനിയും ഞങ്ങൾക്കാവില്ല. കവളപ്പാറയും ചൂരൽമലയും കവളപ്പാറയും ചൂരൽമലയും മുണ്ടക്കൈയും പുത്തുമലയും മുണ്ടക്കൈയും പുത്തുമലയും.
ജംഷീർ കൊടിഞ്ഞി വിവരങ്ങൾ നൽകും. ജംഷീർ, ഈ ക്വാറി പ്രവർത്തിക്കുന്നത് അനധികൃതമായിട്ടാണോ?
കേറിക്കോ. ഈ ക്വാറി പ്രവർത്തിക്കുന്നത് അന അനധികൃതമായാണ് ഈ ക്വാറി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാർ ആരോപിക്കുന്നത്. പലതവണ ഇവിടെ ഈ മണ്ണിടിച്ചിൽ, രണ്ട് തവണയോളം മണ്ണിടിച്ചിൽ ഉണ്ടാകുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. മാത്രമല്ല, ഈ ക്വാറിയുടെ പ്രവർത്തനം മൂലം സമീപത്തെ വീടുകൾക്ക് വിള്ളലുണ്ടായിട്ടുണ്ട്. ഈ പൊടി, വലിയ തരത്തിലുള്ള പൊടിശല്യം രൂക്ഷമാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ നേരിടുന്ന ഒരു പശ്ചാത്തലമുണ്ട്. ഈ ഇതുമായി ബന്ധപ്പെട്ട് ക്വാറിക്കെതിരെ പലതവണ പരാതി നൽകിയിട്ടും അനധികൃതമായി അത് വീണ്ടും പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ ഉള്ളത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരത്തിൽ മാനദണ്ഡങ്ങൾ, യാതൊരു വിധത്തിലുള്ള മാനദണ്ഡങ്ങളും പാലിക്കാതാണ് ഈ കൊടി ക്വാറി, ഈ കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. ഈ മുകളിൽ ഏത് നിമിഷവും ഒരു മഴക്കാലം വന്നാൽ ഏത് നിമിഷവും ആ ഉരുൾപൊട്ടലുള്ള സാധ്യതയുണ്ടെന്നും നാട്ടുകാർ പറയുന്നുണ്ട്. ഈ ഒരു പ്രതിഷേധം, ഈ പ്രദേശത്തെ നാട്ടുകാരുടെ പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് ഇന്ന് കാവനൂർ പഞ്ചായത്തിലേക്ക് നാട്ടുകാരുടെ നേതൃത്വത്തിൽ വലിയ തരത്തിലുള്ള ഒരു പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. ഈ പ്രദേശത്തെ ഈ ക്വാറിക്ക് സമീപം നിരവധി വരുന്ന കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു പ്രദേശം കൂടിയാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ നിലവിൽ ആ കുടുംബങ്ങൾക്ക് അവിടെ താമസിക്കാൻ കഴിയാത്തൊരു സാഹചര്യമുണ്ട്. പലപ്പോഴും വലിയ തരത്തിലുള്ള തരത്തിൽ ഈ പാറ പൊട്ടിക്കുന്നത് കാരണം വീടുകൾക്ക് വിള്ളലുണ്ടാകുന്നു. മാത്രമല്ല, ഈ ഇതിന്റെ പൊടിശല്യം മറ്റും ഒക്കെയായി അവിടെ ആളുകൾക്ക് ആരോഗ്യപരമായ പ്രശ്നങ്ങൾ അതും നേരിടുന്ന ഒരു സാഹചര്യമുണ്ട്. വലിയ ഒരു കുന്നാണ്, മാത്രമല്ല ഇതൊരു മണ്ണിന്റെ മുകളിൽ ഉള്ള ഒരു പ്രദേശമാണ്. അപ്പോൾ ആ മുകളിൽ നിന്ന് പാറ ഇങ്ങനെ പൊട്ടി ക്രമാതീതമായി പൊട്ടിച്ചു കൊണ്ടുപോകുന്നത് ആ മണ്ണ് ആ മൺ കുന്നിന് വലിയ തരത്തിൽ കോട്ടം സംഭവിക്കുകയും ഈ വരും കാലങ്ങളിൽ വലിയ തരത്തിൽ മഴയൊക്കെ ഉണ്ടായാൽ അത് ഇടിഞ്ഞ് താഴെ വലിയ തരത്തിൽ ഇടിഞ്ഞു വീഴാനുള്ള ഒരു സാധ്യതയുമുണ്ട്. വലിയൊരു ദുരന്തത്തിലേക്ക് ഇത് വഴിവെക്കുമെന്നുള്ളതാണ് നാട്ടുകാർ പറയുന്നത്. ഈ ഘട്ടത്തിലാണ് ഇപ്പോൾ നാട്ടുകാർ ഇത്തരത്തിൽ പഞ്ചായത്ത് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചടക്കം നടത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്.